ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനേ വ്യോമവത് വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. Bharatheeyam 2014 എന്ന ഭാരതീയ ദർശനങ്ങളുടെ തത്വചിന്ത അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആമുഖമായി പറഞ്ഞു, ഭാരതീയ ദർശനങ്ങളെ നമുക്ക് നാല് വിധത്തിൽ നോക്കിക്കാണാം. ഒന്ന് ചരിത്രപരം. ആ ചരിത്രപരമായിട്ടുള്ളത് എന്താണ് എന്ന് ഇന്നലെ നമ്മൾ വിസ്തരിച്ച് കാണുകയുണ്ടായി. ഇന്നലകളുടെ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം, അതാണ് ചരിത്രപരം. അത്തരത്തിലൊരു ചരിത്ര അധ്യാപകനല്ല Swami Sandeepanandagiri എന്നുള്ളത് കൊണ്ട് ചരിത്രപരമായ ഒരു വ്യാഖ്യാനം നമ്മൾ ഈ വിഷയത്തിൽ നടത്തുന്നില്ല എന്ന് നിങ്ങളോട് ആമുഖമായി പറഞ്ഞു. രണ്ടാമത്തേത് ഭക്തിപരം, ഒരു വൈകാരികമായ ഏതെങ്കിലുമൊക്കെ വികാരത്തെ ജനിപ്പിച്ച് നിങ്ങൾക്ക് അത്തരത്തിലൊരു അന്ധവിശ്വാസം ഉണ്ടാക്കിത്തരുന്ന ഒരു മാർഗത്തെ, അതും നമ്മൾ ഇവിടെ പിന്തുടരുന്നില്ല. പിന്നെയുള്ളത് ഭാഷാപരം എന്നതാണ്. ഭാഷയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഒരു ഭാഷാ പഠനം അതിൻ്റെ ഒരു വേദിയല്ല ഇവിടെ എന്നുള്ളത് കൊണ്ട് ഭാഷാപരമായും അല്ല നമ്മളിവിടെ ഈ ശാസ്ത്രത്തെ സമീപിക്കുന്നത്. ഇത് തത്വചിന്താപരമാണ്. അങ്ങനെ തത്വചിന്താപരമായി താത്വികമായി ഈ ധർമ്മശാസ്ത്രത്തെ അറിയേണ്ടതുണ്ട് എന്ന് ധർമാചാര്യന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതിൽ നമുക്ക് അവർ നൽകിയ പൂർവന്മാരായ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ഈശ്വരൻ്റെ രൂപങ്ങളുണ്ട്. ആ ഈശ്വര രൂപ കൽപ്പനയുടെ രഹസ്യമാണ് ഗുരുവായൂരിൽ ഗുരുവായൂരപ്പൻ്റെ രൂപത്തെ നമ്മൾ തത്വചിന്ത ചെയ്യുന്നു എന്നുള്ളത് ഒരു വളരെ ഒരു വിശേഷമായിട്ടുള്ളതാണ്. അത് ഇന്നലെ വിഷു ദിവസം നമ്മൾ തുടങ്ങി. ഇതിൽ കൗസ്തുഭ വ്യപദേശേന സ്വാത്മജ്യോതിർ ബിഭർത്യജ എന്ന് തുടങ്ങി കൗസ്തുഭത്തെ നമ്മൾ തത്വചിന്ത ചെയ്തു. ഇതിൽ ശ്രീമദ് ഭാഗവതം ദ്വാദശ സ്കന്ധത്തിൽ 12-ാം സ്കന്ധത്തിൽ 11-ാം അധ്യായത്തിൽ 10-ാമത്തെ ശ്ലോകം മുതൽ ആരംഭിക്കുന്നു. 5 ശ്ലോകങ്ങൾ. ഈ 5 ശ്ലോകങ്ങളാണ് ഈ രൂപത്തെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആരാണ് ഈ രൂപം നമുക്ക് കാണിച്ച് ഈ വരച്ച് തന്നിട്ടുള്ളത് എന്നാണെങ്കിൽ വ്യാസഭഗവാനാണ്. അപ്പൊ വ്യാസരവതരിപ്പിച്ചിട്ടുള്ള ഭാഗവതത്തിലും ഭാരതത്തിലും മഹാഭാരതത്തിലും അവതരിപ്പിച്ചിട്ടുള്ള ശ്ലോകത്തെയാണ് സ്വാമി വ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശ്ലോകം, ഈ ചിത്രം ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ സങ്കല്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ സങ്കല്പം മാത്രമാണ്. കാരണം ഇതിനെ വ്യാസരാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ വ്യാസർ ചെയ്തിരിക്കുന്ന ധർമ്മത്തെ ധർമാചാര്യൻ എന്ന നിലയിൽ സ്വാമിയുടെ ദൗത്യം, സ്വാമി ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ധർമ്മശാസ്ത്രങ്ങളെ വ്യാഖ്യാനിക്കുക എന്നത് മാത്രമാണ്. സ്വാമി തുടങ്ങിയിട്ടുള്ള പഠിച്ചത് ചിന്മയ മിഷനിലാണ്. മിഷനിൽ നിന്ന് വിട്ടതിന് ശേഷം സ്കൂൾ ഓഫ് ഭഗവത്ഗീത എന്നാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പേര്. സന്ദീപ് ചൈതന്യ മിഷൻ എന്നോ സന്ദീപാനന്ദഗിരി മിഷൻ എന്നോ അല്ല, മഠമെന്നോ അല്ല. രണ്ട്, സ്കൂൾ ഓഫ് ഭഗവത്ഗീതയ്ക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഭഗവത്ഗീതയുടെ പേരിൽ ഒരു പ്രസ്ഥാനം, ഒരാശ്രമം നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം. സ്വാമിയുടെ ആശ്രമത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വേദമാണ്. 4 വേദങ്ങളാണ്. ആ വേദം പ്രതിഷ്ഠ നടത്തിയത് കാശികാനന്ദഗിരി സ്വാമികളാണ്. അപ്പോൾ ആ 4 വേദങ്ങളും, വേദഭഗവാൻ, സ്വാമിയുടെ ആശ്രമത്തിൻ്റെ മറ്റൊരു പേര് the temple of knowledge എന്നാണ്. Salagramam the temple of knowledge. അപ്പോൾ അറിവിൻ്റെ ക്ഷേത്രമായിട്ടാണ്. അപ്പോൾ ഇക്കാലം അത്രയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്, ഈ ധർമ്മശാസ്ത്രങ്ങളെ വ്യാഖ്യാനിക്കുക.
ഭഗവത്ഗീത ആദ്യമായി 108 ദിവസം ജ്ഞാനയജ്ഞമായി തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ 2003 തുടർച്ചയായി പൊതുജന സമക്ഷം അവതരിപ്പിച്ച ആദ്യത്തെ ആചാര്യനാണ്. പിന്നെ എറണാകുളത്ത് TDM ഹാളിൽ 2005 ഇതുപോലെ 108 ദിവസം അവതരിപ്പിച്ചു. ആദ്യമായി TV-യിൽ മലയാളത്തിൽ ഗീതാപ്രഭാഷണം കേട്ടിട്ടുള്ളത്, അവതരിപ്പിച്ചിട്ടുള്ളത്, ആ മാധ്യമത്തെ ഉപയോഗിച്ചിട്ടുള്ള ആളും. ഇപ്പൊ സ്വാമിയുടെ മെഹബ് പറയുകയാണോ? അല്ല, കാരണം ഇതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ നിങ്ങളറിയാൻ വേണ്ടി പറയുകയാണ്. എന്താണ് നമ്മൾ ചെയ്തത് എന്ന് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ പറഞ്ഞു വന്നത്, സ്കൂൾ ഓഫ് ഭഗവത്ഗീത ചെയ്യുന്നത്, സ്വാമി ചെയ്തിട്ടുള്ളത് ഇതൊക്കെയാണ്, ഈ വലിയ രണ്ട് യജ്ഞങ്ങൾ. തുടർന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ 55 ദിവസം നീണ്ടുനിന്ന ഭഗവത്ഗീത ജ്ഞാനയജ്ഞം. അതിനുശേഷം അബുദാബി ഇന്ത്യൻ കോൺസുലേറ്റിൽ 21 ദിവസം. ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരം എന്ന് നമ്മൾ കരുതുന്നത് വേൾഡ് പാർലമെൻറ്റ് ഓഫ് റിലീജിയനിൽ ഈ കഴിഞ്ഞ വേൾഡ് പാർലമെൻറ്റിൽ 2009 ഓസ്ട്രേലിയയിൽ മെൽബണിൽ നടന്ന പാർലമെൻറ്റിൽ വേൾഡ് പാർലമെൻറ്റ് ഓഫ് റിലീജിയൻ്റെ കമ്മിറ്റി അവരുടെ ക്ഷണം സ്വീകരിച്ച് ഓസ്ട്രേലിയയിൽ പോയിട്ട് സനാതനധർമ്മത്തെക്കുറിച്ച് പറയാൻ 3 അവസരങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ ഇനോഗ്രൽ സെഷൻ, കഴിഞ്ഞ വേൾഡ് പാർലമെൻറ്റ് ഇനോഗ്രൽ സെഷൻ തുടങ്ങിയത് ഹിന്ദു പ്രയറിലായിരുന്നു. അത് ആ ഹിന്ദു പ്രയർ അവർ പറഞ്ഞത് സർവമത സമ്മേളനമായതുകൊണ്ട് അത് നമുക്കാണ് അവസരം കിട്ടിയത്. അന്ന് സന്ദീപ് ചൈതന്യയായിരുന്നു. നമുക്കൊരു ആ പ്രയറിനുള്ള ഒരു ഭാഗ്യമുണ്ടായി. കാരണം വിവേകാനന്ദ സ്വാമികൾ നിന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരു സന്യാസിയെ സംബന്ധിച്ച് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം. പിന്നീട് ഒരു 15 മിനിറ്റ് പേപ്പർ പ്രസൻറ്റേഷൻ. ലോകത്തിലെ സകല മതങ്ങളും ലോകത്തിലെ പല മത നേതാക്കളും ഇന്ത്യയിൽ നിന്ന് ദലൈലാമയായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്.
മറ്റ് പലരും ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു അരമണിക്കൂറിൻ്റെ സെഷൻ. ഇങ്ങനെ 3-6 ദിവസങ്ങളിലായി നടന്ന ആ പാർലമെൻറ്റ്, 3 ദിവസങ്ങൾ ആ പാർലമെൻറ്റിൽ 3 വേദി, നമുക്ക് 3 വേദിയിലൊരു സാന്നിധ്യമാവാൻ സാധിച്ചു എന്നത് സ്വാമിയുടെ ഈ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്യാസിയെ സംബന്ധിച്ച് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. വേൾഡ് പാർലമെൻറ്റ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത് അങ്ങനെയാണ്. നിങ്ങളൊന്നും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. കാരണം സ്വാമി ഓസ്ട്രേലിയയിൽ നിന്ന് നേരെ തിരുവനന്തപുരം എയർപോർട്ടിൽ വരുമ്പം വലിയൊരു സ്വീകരണ കമ്മിറ്റിയെ സംഘടിപ്പിക്കുകയോ നാട് മുഴുവൻ സ്വീകരണ യോഗങ്ങൾ ഏറ്റുവാങ്ങി അത്തരം പരിപാടികളൊന്നും നമ്മൾ സംഘടിപ്പിച്ചിട്ടില്ല. അത്തരം പരിപാടികൾ ശരിയാണോ ശരിയല്ലേ എന്നൊന്നും പറയാൻ നമ്മൾ ആളല്ല. പക്ഷേ നമ്മളത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പലപ്പോഴും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. വേൾഡ് പാർലമെൻറ്റ് ഓഫ് റിലീജിയൻ അടിച്ചു കഴിഞ്ഞാൽ, വെബ്സൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റ് വരും. അതിൽ നമ്മുടെ പേരടിച്ചാൽ മതി. അപ്പോൾ ഫോട്ടോ സഹിതം എന്തൊക്കെയാണ് അവിടെ അവതരിപ്പിച്ചത് എന്നത് നിങ്ങൾക്ക് കിട്ടും. അതിൽ നമ്മുടെ സ്പീച്ച് ഉണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെ ഇതാ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തത്വചിന്തയാണ് എന്ന് ഒന്നുകൂടെ ആവർത്തിക്കുന്നു നിങ്ങളുടെ മുന്നിൽ. തുടർന്നും സ്വാമിയുടെ പരിപാടി ഇത് തന്നെയാണ്. ഈ ഒരു ജീവിതത്തിൽ നിന്ന്, ഈ ഒരു പ്രയാണത്തിൽ നിന്ന് ഒരടി പിറകിലേക്കില്ല. അത് പിറകിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് നിയതിയാണ്. എത്ര കാലം നമുക്ക് ഇവിടെ അതിനൊരു വേദി ഉണ്ടാകുന്നു, അത്ര കാലം നമ്മൾ ഇതിൽ ഈ രംഗത്തുണ്ടാവും. വിവേകാനന്ദ സ്വാമികളുടെ മഹത്തായ വചനമുണ്ട്, മുഹൂർത്തം ജ്വലിതം ശ്രേയഃ നതു ധൂമായിതം ചിരം. ഒരു മുഹൂർത്തമേ നിനക്ക് ഈ ഭൂമിയിൽ ആയുസ്സുള്ളൂ എങ്കിൽ അത് ജ്വലിക്കുന്നതാണ് ശ്രേയസ്കരം. നതു ധൂമായിതം ചിരം, പുകയുന്നതല്ല എന്ന് പറയും. അങ്ങനെ പുകയാൻ നമ്മൾ തീരുമാനിക്കാത്തത് കൊണ്ട് ഈ ഒരു ആശയത്തെ നമ്മുടെ ആകെ കടപ്പാട് ഭാരതീയ ഋഷീശ്വരന്മാരോടാണ്. എടത്തട്ടുകാരുമായിട്ട് സ്വാമിക്ക് ഒരു കച്ചവടവുമില്ല. കാരണം നമ്മുടെ മിഷൻ, നമ്മുടെ വിഷൻ വളരെ കൃത്യമാണ്. അത് നിങ്ങൾ നമ്മുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ മതി. അതുകൊണ്ട് നിങ്ങളോട് നമുക്ക് വളരെ, എന്താ പറയുക, വളരെ ആധികാരികമായിട്ട് നിങ്ങളോട് പറയാൻ സാധിക്കും.
നമ്മൾ ഒരു സ്ഥലത്തും യൂണിറ്റ് ഉണ്ടാക്കി, അതിനൊരു പ്രസിഡന്റ് ഉണ്ടാക്കി, സെക്രട്ടറി ഉണ്ടാക്കി, ട്രഷററെ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണില്ല. ഗുരുവായൂരിൽ നമ്മുടെ ഒരു സെൻറ്റർ എന്ന് പറയുന്ന എവിടെയൊക്കെ നമുക്ക് സെൻറ്റർ ഉണ്ടോ അതൊക്കെ CD-യും പുസ്തകങ്ങളും കിട്ടുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊന്നും സ്കൂൾ ഓഫ് ഭഗവത്ഗീതയ്ക്ക് പ്രസിഡന്റോ സെക്രട്ടറിയോ, സ്കൂൾ ഓഫ് ഭഗവത്ഗീത ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എടുത്തിട്ട് ഒരുപാട് മെമ്പർമാരെ ഇതിലേക്ക് സ്വാഗതം ചെയ്തിട്ടോ ഒന്നുമില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് ഋഷിധർമ്മം. ആ ഋഷിധർമ്മത്തെ സ്വാമി ചെയ്യുന്നു. നിങ്ങൾക്കും ആ ഒരു കടപ്പാടാണ് ഉണ്ടായിരിക്കേണ്ടത്. അതാണ് സംസ്കൃതിയോടുള്ള നമ്മുടെ കടപ്പാട്. അതാണ് നമ്മൾ ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നിങ്ങളോട് പറയുന്നത് ശാസ്ത്രമാണ്. നമ്മൾ ഈ രൂപത്തെ സ്വാമി അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് നന്നായിട്ട് ഇതുപോലെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇറങ്ങി പോകുമ്പോഴെങ്കിലും നിങ്ങൾ പറയണം, സ്വാമി ഇതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ് എന്ന്. നന്നായി അറിയുന്ന ഒരു കാര്യം സ്വാമി ഇവിടെ പറയേണ്ടതില്ലല്ലോ. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? കൈപൊക്കൂ. അറിയുന്നവർ കൈപൊക്കിയാൽ പിന്നെ നമുക്കിത് വേഗത്തിൽ ഓടിച്ചു പോവാം. ആരുമില്ല. സന്തോഷം. അപ്പൊ പറയുന്നതിലൊരു അർത്ഥമുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചു കൗസ്തുഭം എന്ന് പറഞ്ഞാൽ എന്താണ്. കൗസ്തുഭം എന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ച ചൈതന്യത്തെയാണ് കൗസ്തുഭമായി ചിത്രീകരിച്ചത് ഋഷി. ശ്രീവത്സം എന്ന് പറയുന്നത് തത്പ്രഭ, അതിൻ്റെ പ്രഭയാകുന്നു. എങ്ങനെയാണോ ഇലക്ട്രിസിറ്റിയും ഇലക്ട്രിസിറ്റി ഉപകരണങ്ങൾ അതിൻ്റെ പ്രവർത്തനം അതിൻ്റെ പ്രഭയാണ് എന്ന് പറയാം. മൈക്കിനെ സംബന്ധിച്ച ശബ്ദം അതിൻ്റെ പ്രഭയാണ്. ഏതിൻ്റെ പ്രഭ? ഇലക്ട്രിസിറ്റിയുടെ പ്രഭ, അതിൻ്റെ സാന്നിധ്യത്തെ പ്രകടമാക്കുന്നു, തത്പ്രഭ. പിന്നീട് നമ്മൾ പഠിച്ചത് വനമാലയാണ്. ആ വനമാല നാനാഗുണമയീം സ്വമായാം വനമാലാഖ്യാം നാനാഗുണമയീം ദദത്. ഈ വൈവിധ്യങ്ങളാണ് മായ, നാമങ്ങളും രൂപങ്ങളും. ആ നാമരൂപാദികളാകുന്ന ഈ പ്രപഞ്ചത്തെ തന്നെയാണ് ഹാരമായി ഭഗവാനിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇതൊരു കൽപ്പനയാണ് വനമാല. പിന്നെ നമ്മൾ പഠിച്ചത് ചരടാണ്. ആ ബ്രഹ്മസൂത്രം, ബ്രഹ്മ എന്താ ത്രിവൃത്സ്വരം, ആ മൂന്ന് ആ ഉ മ എന്ന് പറയുന്ന പ്രണവം തന്നെയാകുന്നു ഭഗവാന്റെ പൂണൂൽ എന്ന് പറയുന്നത്. പിന്നെ വാസ ഛന്ദോമയം പീതം, ഭഗവാൻ ഉടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് വേദം തന്നെയാകുന്നു. അപ്പം മഞ്ഞപ്പട്ട് വേദമാകുന്നു, ധരിച്ചിരിക്കുന്ന പൂണൂൽ അക്ഷര ബ്രഹ്മമായിട്ടുള്ള പ്രണവം തന്നെയാകുന്നു. കൗസ്തുഭവും ശ്രീവത്സവും കൗസ്തുഭം പ്രപഞ്ച ചൈതന്യമാകുന്നു, ശ്രീവത്സം അതിൻ്റെ അടയാളമാകുന്നു, തത്പ്രഭ എന്ന് പറഞ്ഞു. പിന്നെയുള്ളത് രണ്ട് മകരകുണ്ടലങ്ങളാണ്. അതിലൊന്ന് സാംഖ്യവും മറ്റൊന്ന് യോഗവും. സാംഖ്യത്തെ നമ്മൾ ഇന്നലെ നന്നായി വിശദമായി ചർച്ച ചെയ്തു. ആ സാംഖ്യം ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രത്തെ മനനം ചെയ്തത്. ഇനിയുള്ളത് യോഗം എന്ന് പറയുന്ന കാതിലാണ്. അപ്പൊ സാംഖ്യവും യോഗവുമാകുന്നു ഭഗവാന്റെ ഓരോ കാതിലുകൾ. ഇങ്ങനെ രണ്ട് കാതിലുകൾ. അപ്പൊ യോഗം ഒന്ന് തിയറിയാണ് എങ്കിൽ മറ്റൊന്ന് അതിൻ്റെ പ്രായോഗികതയാണ്, പ്രാക്ടിക്കലാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും നമുക്ക് പല പല സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സംഘർഷം എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കുന്നതിലുള്ള സംഘർഷം. കാരണം ഇവിടെ സംഘർഷങ്ങളൊന്നും ഇല്ല, പക്ഷെ നമ്മൾ സ്വയം സംഘർഷങ്ങളെ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് സംഘർഷങ്ങൾ ഉണ്ടാക്കി തരുന്നു. നിങ്ങളിത് നേരാവണ്ണം പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഒരു സംഘർഷവും നിലനിൽക്കുന്നില്ല. കാരണം ഏറ്റവും ലളിതമാണ് ഈ വേദാന്തം, ഏറ്റവും ലളിതമാണ്. ഇപ്പോൾ സത്യത്തെ നമ്മൾ രണ്ടായിട്ട് തന്നെ പഠിക്കണം. ഒന്ന് വ്യാവഹാരിക സത്യം, വ്യാവഹാരിക സത്യമാണ് ഒന്ന്. മറ്റൊന്ന് പാരമാർത്ഥിക സത്യം. അപ്പോൾ വ്യാവഹാരിക സത്യവും പാരമാർത്ഥിക സത്യവും തികച്ചും വിരുദ്ധമായിട്ടുള്ളതാണ്, വൈരുദ്ധ്യമാണ്. ഇതൊരിക്കലും നമ്മൾ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. കൂട്ടിക്കുഴച്ചാൽ ആകെ കുഴപ്പമാണ്. ഇതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. എന്നാൽ വ്യാവഹാരിക സത്യത്തെ പാരമാർത്ഥിക സത്യവുമായി കൂട്ടിക്കുഴയ്ക്കാതെയാണ് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വാമി ഇതിന് ഉദാഹരണം പറയാം. സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു എന്ന് നമ്മൾ ദിവസവും പറയുന്നതാണ്. സൂര്യോദയത്തെ ചിട്ടപ്പെടുത്തിയിട്ടാണ് ക്ഷേത്രങ്ങളിലെ പോലും പൂജാക്രമങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സൂര്യാസ്തമയത്തെയും ചിട്ടപ്പെടുത്തിയിട്ടാണ്. സൂര്യോദയവും സൂര്യാസ്തമയവും വ്യാവഹാരിക സത്യമാണ്. സൂര്യോദയവും സൂര്യാസ്തമയവും വ്യവഹാരത്തിൽ അത് സത്യമാണ്. എന്നാൽ പാരമാർത്ഥിക തലത്തിലോ സൂര്യൻ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നുമില്ല. ഇത് നിങ്ങളിൽ എന്ത് കൺഫ്യൂഷനാണ് ഉണ്ടാക്കുന്നത്?
ആർക്കാ ഇതിലൊരു കൺഫ്യൂഷൻ ഉള്ളത്? എനിക്കിപ്പോൾ ഈ സത്യം അറിഞ്ഞതോടുകൂടി ആ കടപ്പുറത്ത് പോയിരുന്ന ഒരു സൂര്യാസ്തമയം കാണാനോ സൂര്യോദയം കാണാനോ പറ്റാത്തതായി എന്ന് പറയാം. ആകെ ഇപ്പം ഞാനൊരു അട്ടർ കൺഫ്യൂഷനിലാണ്. ഇതുവരെ എനിക്ക് സൂര്യോദയം കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ആനന്ദം, അല്ലെങ്കിൽ സൂര്യാസ്തമയം കാണുമ്പോൾ എനിക്ക് കിട്ടിയിരുന്ന ഒരു ആനന്ദം, ഈ മനുഷ്യൻ കാരണം, ആര്, ഗലീലിയോ കാരണം ഇത് പാകപ്പെട്ടിരിക്കുക. ചർച്ച് അദ്ദേഹത്തിന് വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ സൂര്യൻ ഉദിക്കുന്നില്ല, സൂര്യൻ അസ്തമിക്കുന്നില്ല എന്ന സത്യം ഇവിടെ നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്? സൂര്യോദയത്തെ ആസ്വദിക്കുന്നതിൽ, സൂര്യാസ്തമയത്തെ ആസ്വദിക്കുന്നതിൽ അതൊരു പാരമാർത്ഥിക സത്യമാണ്. ആ പാരമാർത്ഥിക സത്യത്തെ നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് യാത്ര ചെയ്യണം, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ടല്ല. അവിടെ നിങ്ങൾ ബുദ്ധിയിൽ സൂര്യനിൽ നിന്ന് സൂര്യനെ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾക്കറിയാം സൂര്യനിൽ ഉദയാസ്തമയങ്ങൾ ഇല്ലാത്തതാണ്. സൂര്യനിൽ നിന്നാൽ മാത്രം. ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോഴോ ഉദയാസ്തമയങ്ങൾ സത്യമാണ്. ഇങ്ങനെ രണ്ട് സത്യങ്ങളുണ്ട്. എല്ലാവരെ സംബന്ധിച്ചും ഈ സത്യമുണ്ട്. നമ്മുടെ ജനിമൃതികൾ പാരമാർത്ഥിക തലത്തിൽ അയഥാർത്ഥ്യമാണ്. വേദാന്തം പറയും. പാരമാർത്ഥിക തലത്തിൽ നമ്മൾ ജനിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് മരണവുമില്ല. നമ്മുടെ കാര്യത്തിൽ മാത്രമല്ല, കൃഷ്ണന്റെ കാര്യത്തിൽ ഇത് വളരെ വ്യക്തമാണ്. കൃഷ്ണൻ ഭൂമിയിൽ ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് സന്ദീപാനന്ദഗിരിയല്ല സാറേ, പിന്നെയോ വ്യാസരാണ്. വ്യാസര് മാത്രമാണോ? അല്ലല്ലോ. കൃഷ്ണൻ ആരാണോ കൃഷ്ണനെ ജനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത് ആ ദേവകിയമ്മ, ദേവൂട്ടിയമ്മ പറഞ്ഞതാണ്. അതിന് കാരണമായിട്ടുള്ള വസുദേവര് പറഞ്ഞിട്ടുള്ളതാണ്. അവരെ വളർത്തിയിട്ടുള്ള യശോദ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കാരണഭൂതനായിട്ടുള്ള അച്ഛനായി നിന്ന നന്ദഗോപൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്ദഗോപനും യശോദയും വസുദേവരും ദേവകിയും വ്യാസരും, അതിനപ്പുറത്ത് ഈ കുട്ടിക്ക് ആദ്യമായി പേര് നൽകാൻ വന്ന അവരുടെ കുലഗുരുവായിട്ടുള്ള ഗർഗനും പറഞ്ഞത് ഇങ്ങനെയൊരാൾ ജനിച്ചിട്ടില്ല എന്നാണ്.
അപ്പൊ കൃഷ്ണൻ ജനിച്ചിട്ടില്ല എന്ന് പറയുമ്പം നമ്മൾ ആഘോഷിക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിക്ക് അർത്ഥമില്ലാതെ പോകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. സൂര്യൻ ഉദിക്കുന്നില്ല അസ്തമിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും സൗന്ദര്യത്തിന് എവിടെയാ കോട്ടം ഉണ്ടാവുന്നത്? ഇത് കൃഷ്ണന്റെ കാര്യത്തിൽ മാത്രമല്ലല്ലോ. ഭാരതീയ ആചാര്യൻ നമ്മളോടൊക്കെ പറയുന്നതാണിത്. നിങ്ങൾ ആരും തന്നെ ജനിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കെന്തില്ല? മൃത്യുവുമില്ല. എന്നാൽ ജനിച്ചവനാണ് മരണം, മരിച്ചവന് ജനനവുമുണ്ട്. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ് അപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി അർജുന. ജനിച്ചു എങ്കിൽ മരണമുണ്ട്, മരിച്ചു എങ്കിൽ ജനനവുമുണ്ട്. പക്ഷെ വാസ്തവത്തിൽ നീയോ ഞാനോ ഈ കാണുന്ന രാജാക്കന്മാരൊക്കെ തന്നെ ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നവരല്ല, എന്നും ഉള്ളവരാണ്. നാസതോ വിദ്യതേ ഭാവഃ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ടോന്തഃ സ്ത്വനയോ തത്വദർശിഭിഃ എന്ന് ഭഗവാൻ ഗീതയിൽ വളരെ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ രണ്ട് തലങ്ങൾ മറന്നു പോകരുത്. പാരമാർത്ഥിക തലം, വ്യാവഹാരിക തലം. പാരമാർത്ഥിക തലത്തിൽ ഭൂമി ഉരുണ്ടതാണ്, ഭൂമി കറങ്ങുന്നു. 360 ചില്ലാനും കിലോമീറ്റർ വേഗതയിൽ മണിക്കൂറിൽ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്കത് അനുഭവപ്പെടുന്നില്ല പാരമാർത്ഥിക തലത്തിൽ. അതൊന്നും നമുക്കൊരു കൺഫ്യൂഷനും ഉണ്ടാക്കുന്നില്ല. സയൻസിലെ കണ്ടെത്തലുകളൊക്കെ നമുക്ക് ഇത്തരം കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്താ? ദേശീയ പതാകയാണ് ദേശം എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു സിമ്പലാണ്. അതുപോലെയാണോ ഇതിനെ അവർ അതിമനോഹരമായിട്ട് അവതരിപ്പിച്ചത്. അപ്പം ഈ രൂപം കാണുന്ന സമയത്ത് നമ്മുടെ മനോബുദ്ധിയിൽ പ്രകടമാകേണ്ടത്, തെളിഞ്ഞു വരേണ്ടത് ഇന്നതാണ് എന്ന് വ്യാസാചാര്യൻ നമ്മളോട് പറയും. അപ്പം അതിൽ ഒരു മകരകുണ്ടലത്തെ, ഒരു കാതിലിനെ നമ്മൾ പരിചയപ്പെട്ടു, യോഗം, സാംഖ്യം. മറ്റൊന്ന് യോഗം. അപ്പോൾ ഒന്ന് അതിൻ്റെ തിയറിയാണ്, ഏത്? സാംഖ്യം. യോഗം എന്ന് പറയുന്നത് അതിൻ്റെ പ്രാക്ടിക്കലാണ്, പ്രായോഗികതയാണ്. ആ പ്രായോഗികതയിലാണ് അഷ്ടാംഗ യോഗം വരുന്നത്.
അപ്പോൾ ഒരു കാതിൽ അഷ്ടാംഗ യോഗ പദ്ധതിയാണ്, മറ്റേ കാതിലോ സാംഖ്യമെന്ന ദർശനമാണ്. സാംഖ്യമെന്ന ദർശനത്തെ നമ്മൾ വിസ്തരിച്ചതാണ്. എന്താണ് അഷ്ടാംഗ യോഗം? 8 അംഗങ്ങളോട് കൂടിയിട്ടുള്ള യോഗം. യോഗം എന്ന് പറഞ്ഞാൽ ചേർച്ച എന്നാണ്. യുജിർ സമാധൗ യുജിർ മേളനെ എന്നാണ് ധാതുവിൻ്റെ അർത്ഥം. അപ്പോൾ അതിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി, ഈ 8 അംഗങ്ങളോട് കൂടിയിട്ടുള്ള അതിൻ്റെ പ്രായോഗിക വശങ്ങളാകുന്നു ഭഗവാന്റെ ഒരു കാതിൽ. ഒരു കാതിലോ അതിൻ്റെ തിയറിയാകുന്ന സാംഖ്യ ദർശനം. അങ്ങനെ യമ നിയമ പ്രാണായാമ പ്രത്യാഹാര ധ്യാനധാരണ സമാധിയിലൂടെ ആ സത്യത്തെ അറിഞ്ഞ് അനുഭവിക്കുന്ന 2 കാതിലുകൾ രണ്ടും ഇന്നതിനെ പ്രതിനിധാനം ചെയ്യുന്നു.